Hi dears, this is Adithya and welcome back to YouTube channel. ഇന്ന് നമുക്ക് അടുത്ത ഡിസൈനിങ് വീഡിയോ കാണാം. ഒരു ബ്ലൗസ് ആണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. ഫ്രണ്ട് നെക്കാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റൗണ്ട് ബീഡ് കൊണ്ട്, ആന്റിക് ഷെയ്ഡിലുള്ള റൗണ്ട് ബീഡ് കൊണ്ട് നമ്മളൊരു ഒറ്റ ലെയർ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതേപോലത്തെ ഫ്രെയിംസ് മേടിക്കാൻ കിട്ടും. ആ ഒരു അത് കോപ്പർ ഷെയ്ഡാണ് വരുന്നത്. ആ ഒരു ഫ്രെയിം കൊണ്ട് നമ്മൾ അടുത്ത ലെയർ കൊടുക്കാനായിട്ട് പോവാണ്. ജസ്റ്റ് ഇങ്ങനെ ഓരോ ചക്രിയായിട്ട് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. ഒരു ഫ്രെയിമിന്റെ സെൻറ്ററിലായിട്ട് ഇങ്ങനെ ഹോൾ ഉണ്ടാവുമല്ലോ, ഈ ഹോളിൽ രണ്ട് സ്റ്റിച്ച് ഇട്ട് പോകാനായിട്ട് ട്രൈ ചെയ്യാം കേട്ടോ. അല്ല ജസ്റ്റ് ഇപ്പോൾ ഒരു സ്റ്റിച്ച് മാത്രം ഇടുന്നെന്നുണ്ടെങ്കിൽ നമ്മളിതിനുള്ളിലായിട്ട് ജർക്കാൻ സ്റ്റോൺസ് ഫില്ല് ചെയ്യുന്ന സമയത്ത് അതിങ്ങനെ ആ ഒരു സ്റ്റോൺ ഇങ്ങനെ അതിന്റെ ഉള്ളിലേക്ക് ഒരു ഗ്യാപ്പ് കിട്ടില്ല നമുക്ക് ഒറ്റ സ്റ്റിച്ചായിട്ട് പോകുന്നുണ്ടെങ്കിൽ. ഇപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഒരു ഫ്രെയിമിനുള്ളിൽ തന്നെ രണ്ട് സ്റ്റിച്ച് ഇടുന്നുണ്ട്. അപ്പോൾ അതിനുള്ളിലൊരു ഗ്യാപ്പ് കിട്ടും. അപ്പോൾ സ്റ്റോൺ അതിനകത്ത് ഫിക്സ് ആയിട്ട് ഇരുന്നോളും. ഫ്രെയിംസ് ഫിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫസ്റ്റ് വെച്ച് കൊടുത്ത ആ ഒരു ബീഡുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ എഗെയിൻ ഒരു ലെയർ കൂടെ വെച്ച് കൊടുത്തു. ഇനി നമ്മളിതിലേക്ക് മിറേഴ്സ് ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇഷ്ടമുള്ള സൈസിലുള്ള മിറേഴ്സ് എടുക്കാം. ഞാനിപ്പോൾ റൗണ്ട് ഷേപ്പിലുള്ള മിററാണ് എടുത്തിരിക്കുന്നത്. മിറേഴ്സിനൊപ്പം സെൽഫ് കളറിലുള്ള, അതായത് ബ്ലൂ കളറിലുള്ള കുന്തൻ സ്റ്റോൺസ് കൂടെ നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു ബ്ലൗസ് ടോട്ടലായിട്ട് ചെയ്യുന്നത് 1000 റുപ്പീസിനാണ്, including stitching and lining cost ആണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഒരു 1.5 ഇഞ്ച് വിട്ടിൽ നമുക്ക് ഫ്രണ്ട് നെക്കിലും ബാക്ക് നെക്കിലും ബോത്ത് സ്ലീവ്സിലും നമുക്ക് വർക്ക് വരണം. അപ്പോൾ ഇത് ഇങ്ങനെ കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് ഒരു ഹാഫ് ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് ഗം ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ അതിലോട്ട് മിറേഴ്സും കുന്തൻസും ഇടകലർത്തി ഇങ്ങനെ സ്റ്റിക്ക് ചെയ്യാനായിട്ട് പോവാണ്. അതായത് ഫസ്റ്റ് മിററാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ അടുത്തൊരു കുന്തൻ സ്റ്റോൺ, അത് കഴിഞ്ഞ് അഗൈൻ മിറർ, അങ്ങനെ ഈ ഒരു ആ ഒരു നെക്ക് ലൈൻ ഫുള്ളായിട്ട് നമുക്കിങ്ങനെ ഫിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ മിറേഴ്സും കുന്തൻസും സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനൊരു ഔട്ട്ലൈൻ കൊടുക്കണമല്ലോ. ഇതിപ്പോൾ ഇതിന്റെ റോ എൻഡ്സെല്ലാം നമുക്ക് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ അതേ ഇങ്ങനത്തെ സർദോസി കിട്ടും കേട്ടോ. നല്ല സാധാരണ സർദോസിയേക്കാളും കുറച്ചുകൂടെ ഷൈനിങ് ഉള്ള സർദോസിയാണ്. നല്ല രസമാണ് കേട്ടോ. ഞാൻ എപ്പോഴും മേടിക്കുമ്പോൾ ഇത് നോക്കിയാണ് മേടിക്കാറ്. അപ്പോൾ ഇത് ഈ ഒരു മിററിന്റെ ഷേപ്പിലും അതുപോലെ കുന്തൻസിന്റെ ആ ഒരു നമുക്ക് ഔട്ട്ലൈൻ കൊടുക്കുന്ന സമയത്ത് ഏകദേശം എത്ര വേണമെന്ന് നമുക്ക് അറിയാമായിരിക്കുമല്ലോ, ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതുകൊണ്ട് നമ്മൾ ഔട്ട്ലൈൻ കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഏകദേശം ആ ഒരു റൗണ്ട് കവർ ചെയ്യുന്ന നമുക്ക് തോന്നുന്ന ആ ഒരു സൈസിൽ കട്ട് ചെയ്യുക. പിന്നെ ചെറിയ ചെറിയ പീസസൊക്കെ നമുക്ക് ചിലപ്പോൾ ഇങ്ങനെ ഗ്യാപ്പ് വരും. അപ്പോൾ അത് നമ്മൾ എക്സ്ട്രാ ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കത് ഫില്ല് ചെയ്ത് കൊടുക്കാം. അങ്ങനെ പറ്റുള്ളൂ കേട്ടോ. അല്ലാതെ എക്സാക്ട് ആ ഒരു എന്താ പറയുക, ആ ഒരു സർക്കിളിന്റെ സർക്കംഫറൻസിന് അതേപോലെ നമുക്ക് അതേ അളവിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ ഏകദേശം അതിന്റെ ഒരു നീളം എത്ര വേണമെന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് എക്സ്ട്രാ നമുക്ക് പീസ് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ സർദോസി കൊണ്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ത്രെഡ് മേലേക്ക് എടുക്കുക. എന്നിട്ട് ഒരു ലോങ് ആയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സർദോസിയിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ഈ ഒരു ത്രെഡ് കൂടെ നമ്മൾ നോർമലി ചെയിൻ സ്റ്റിച്ച് ഇട്ടിട്ട് പോവുക. സർദോസിയിലൂടെ സ്റ്റിച്ച് വീഴുക എന്ന് പറയുന്നത് കുറച്ച് ടാസ്ക് ആയിട്ടുള്ള കാര്യമാണ്. പെട്ടെന്ന് ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ഇങ്ങനെ നൂല് ഉടക്കി പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. നമ്മൾ നൈലോൺ ത്രെഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നൂല് ഇങ്ങനെ പിരിഞ്ഞിട്ട് ഉടക്കി പിടിക്കുക എന്ന് പറയുന്നത് അതിലുണ്ടാവില്ല. പക്ഷേ എന്നാലും നമ്മുടെ ഈ എന്താ പറയുന്നത്, നമ്മൾ ലോക്ക് ചെയ്തിട്ട് താഴെ നിന്ന് എടുക്കുമല്ലോ, ആ ലോക്ക് ഇടയ്ക്ക് വിട്ടുപോകാനായിട്ട് ചാൻസ് ഉണ്ട് നമ്മൾ സർദോസി കൊണ്ട് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യാം കേട്ടോ. ഇതിൽ തിലകം ഷേപ്പിലുള്ള കുന്തൻസാണ് നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ആ ഒരു ഷാർപ്പ് എൻഡ് ഉണ്ടല്ലോ, അവിടെ വന്നിട്ട് ഇതേപോലെ ഒരു പേളും ഒരു ഷുഗർ ബീഡ് കൂടെ വെച്ചിട്ടൊരു ജസ്റ്റ് ഒരു ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ ഫുൾ ബ്ലൗസ് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇതേ ഡിസൈൻ തന്നെ നമ്മൾ സ്ലീവിലേക്കും ഫ്രണ്ട് നെക്കിലേക്കും ബാക്ക് നെക്കിലേക്കും കൊടുത്തിട്ടുണ്ട്. അതിലൊരു വ്യത്യാസം വന്നിരിക്കുന്ന ആ ഒരു ജർക്കാൻ സ്റ്റോൺ കണ്ടോ, നമ്മൾ ഇടയ്ക്ക് ആ ഒരു ഫ്രെയിം കൊടുത്തില്ലേ, അതിലേക്ക് നമ്മൾ ജർക്കാൻ സ്റ്റോൺസ് കൂടെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല നല്ല ഗ്രാൻഡ് ലുക്കായിരുന്നു കേട്ടോ ഇത് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്. പ്രത്യേകിച്ച് ആ ഒരു ബ്ലൗസിൻ്റെ കളർ, ആ ഒരു ബ്ലൂ കളറിൽ ഈ ഡിസൈൻ നന്നായിട്ട് സ്യൂട്ടായിട്ട് പോകുന്നുണ്ട്. ഈ ഒരു ബ്ലൗസിൻ്റെ ടോട്ടൽ കോസ്റ്റ് വന്നിട്ട് 1000 റുപ്പീസ് ആണ്. അതിൽ തന്നെ സ്റ്റിച്ചിങ് ചാർജും ഡിസൈനിങ്ങിൻ്റെ പ്രൈസും പിന്നെ നമ്മൾ ലൈനിങ് നമ്മളായിരുന്നു പർച്ചേസ് ചെയ്തിരുന്നത്. പ്രോഡക്റ്റ് കസ്റ്റമൈസ് ചെയ്യാനായിട്ട് കമൻറ്റിൽ പിൻ ചെയ്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.